Hi friends, Sakariya Thiruvambady. മലയോര ഹൈവേയിൽ ആനക്കാമ്പൊയിൽ തുരങ്കപാത റോഡിൽ punnackal അങ്ങാടിയിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള ഒരു വീട്, മൂന്ന് ബെഡ്റൂമും ഒരു സിറ്റ് ഔട്ടും അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഹാള്, രണ്ട് കിച്ചൺ, നമ്മുടെ വീടിൻ്റെ അകത്ത് ഒരു കോമൺ ബാത്റൂമുണ്ട്. അപ്പം ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. പാർട്ടി ആവശ്യപ്പെടുന്നത് ഇരുപത്തി ഏഴ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. നമുക്ക് ഈ വീടിൻ്റെ പരിസരത്തായിട്ട് ഇരുന്നൂറ് മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് ഹൈസ്കൂളും എൽ പി സ്കൂളും എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളും എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ അവൈലബിളാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ പരിസരത്ത് നിന്ന് ഒരുപാട് ടൂറിസ്റ്റ് ഏരിയകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. അടുത്തടുത്ത പ്രദേശങ്ങളിലായിട്ട് നിരവധി ടൂറിസ്റ്റ് ഏരിയകൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അടുത്ത വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.